ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. കൊണ്ടോട്ടിക്കാരുടെ സ്വന്തം അഹങ്കാരമായിട്ടുള്ള കൊണ്ടോട്ടി നേർച്ച ഇപ്പം പുതിയ രൂപത്തിലും ഭാവത്തിലും കുറേ കൊല്ലങ്ങൾക്ക് ശേഷം കൊണ്ടോട്ടി വരവായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഞങ്ങൾ അതിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ പോയിട്ട് ഇത് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതൊരു വൈകുന്നേരത്തെ വ്ളോഗാണ്, മിനി വ്ളോഗാണ്. ഇപ്പം ഇവിടെ ഇതാ സ്റ്റാളുകളും ഇതൊക്കെ വരുന്നുണ്ട്. പക്ഷേ അത് ഞങ്ങൾ പണി കഴിയുന്നതിന് മുന്നേ നമ്മളൊന്ന് പോയി കണ്ടതാണ്. അപ്പോൾ അത് തുടങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാനിതിൽ ഷെയർ ആക്കുന്നതാണ്. ഞങ്ങൾ നെയ്ബേഴ്സ് എല്ലാവരും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ സ്റ്റാളുകളും ഗാനമേള അങ്ങനെയൊക്കെ പാട്ടുകൾ, DJ അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഞാനത് വോയിസ് ഓവർ കൊടുക്കുന്നതിന് മുന്നേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് വീഡിയോസ് ഇടാനൊക്കെ വൈകിയത്. കുട്ടികൾക്കൊന്നും സുഖം ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇവിടെ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ കാണാൻ പോയത് അതിന്റെ ഇപ്പുറത്ത് സൈഡിലായിട്ട് ചാട്രി പിന്നെ തോണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതും കൂടി കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അപ്പം ഇവിടെയും ഒരുപാട് കാര്യങ്ങളിതൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കാണി പിന്നെ തുടങ്ങിയതിന് ശേഷം ഞാനിത് കാണിച്ചു തരാം. അപ്പോൾ അതവിടെ നടുവിൽ കൂടെ ഒരു പാലം കെട്ടിയിട്ടുണ്ട്. പാലത്തുമ്മ കൂടെയാണ് പോണത്. ഇതാണ് കേട്ടോ ദുൽഖർ സൽമാൻ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള സ്വയംവര സിൽക്സ്. അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളിപ്പം കാണിച്ചു തരുന്ന ഈ ഒരു ഭാഗങ്ങൾ. പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. കാരണം അവിടെ മെയിൻ അങ്ങാടിയാണ്. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്കൊന്നും പോയിട്ടില്ല. അപ്പം ഇവിടെ നിന്നിട്ട് ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എന്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. Thanks for watching.